U K Wales national അസംബ്ലിയിൽ നോർക്ക റൂട്ട്സിന് അഭിനന്ദനം. കഴിഞ്ഞ വർഷം മാത്രം യു കെയിലെത്തിയത് മുന്നൂറോളം നഴ്സ് പ്രൊഫഷണലുകൾ. U K വെയിൽസ് നാഷണൽ അസംബ്ലിയിൽ നോർക്ക റൂട്ട്സിനെ പ്രശംസിച്ച് ജെറമി മൈൽസ്. കഴിഞ്ഞ വർഷത്തെ നോർക്ക റൂട്ട്സുമായുള്ള കരാർ പ്രകാരം ഇരുന്നൂറ്റി അൻപതോളം നഴ്സിംഗ് പ്രൊഫഷണലുകളെ റിക്രൂട്ട് ചെയ്യാൻ ധാരണയായിരുന്നു. എന്നാൽ മുന്നൂറോളം പേരെ റിക്രൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇവരെ കൂടാതെ emergency, gastro enterology, oncology, radiology തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നും ഡോക്ടർമാരെയും റിക്രൂട്ട് ചെയ്യാൻ സാധിച്ചു. മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലുകളെ കണ്ടെത്താൻ വെല്ലുവിളി നേരിടുന്നുണ്ടെന്നും അതിനാൽ സ്പെഷ്യാലിറ്റി ഡോക്ടർമാർക്കായി പ്രത്യേക റിക്രൂട്ട്മെന്റ് ഹൈദരാബാദിൽ സംഘടിപ്പിക്കുമെന്നും ജെറമി മൈൽസ് പറഞ്ഞു. വെയിൽസിലേക്ക് ആരോഗ്യ പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള കരാർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ വെയിൽസ് ഫസ്റ്റ് മിനിസ്റ്റർ എലുനഡ് മോർഗനും നോർക്ക റൂട്ട്സ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അജിത് കൊളശ്ശേരിയും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിനാണ് തിരുവനന്തപുരത്ത് വെച്ച് ഒപ്പുവെച്ചത്.